ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഷെഫി ഉസ്താദിൻ്റെ സ്റ്റോറിക്ക് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ എല്ലാവരും. അപ്പോൾ നമ്മൾ ഷെഫി ഉസ്താദ് എന്തൊക്കെ തന്നെയാലും അറബി വീട്ടിലെത്തിപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഷെഫി ഉസ്താദിൻ്റെ സ്ഥിതിഗതികൾ അല്ലെങ്കിൽ ജീവിതം എങ്ങനെയൊക്കെയാവും, അതാണല്ലോ നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും ഒരു ഫിലിപ്പൈൻസ് പെണ്ണ് വന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ഉസ്താദിനെ ക്ഷണിച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പക്ഷേ ആ രാത്രിയിലൊക്കെ ഉസ്താദിനെ ഉറക്കില്ലായിരുന്നു. കാരണം എന്താ? തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഓൺലൈനിൽ ഏത് സമയത്തും. അതെല്ലാവർക്കും വല്ലാത്ത ഒരു വിഷമമുണ്ടാകുന്നൊരു സംഭവം തന്നെയാണ്. നമ്മുടെ ഇണകൾ, അതായത് നമ്മുടെ ഭാര്യയായാലും ഭർത്താവായാലും ഞാൻ അറിയാതെ മറ്റൊരാളോട് അല്ലെങ്കിൽ മറ്റൊരു പെണ്ണിനോടായാലും ആണിനോടായാലും ചാറ്റ് ചെയ്യുക, അവർക്ക് കോള് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഭർത്താവിനോടില്ലാത്ത സ്നേഹം അവരോട് കാണിക്കുക, അതൊക്കെ ഏതൊരാൾക്കും ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന ഒരു സംഭവമാണല്ലോ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ഷെഫി ഉസ്താദും പാവ ഉസ്താദ് ഒരുപാട് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് തൻ്റെ ഭാര്യ ഒരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രമാണ് നമ്മുടെ ഉസ്താദ് ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ആ സമയത്ത് ഓൺലൈനിൽ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു. എങ്കിലും താൻ പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അല്പം ആശ്വാസം തോന്നി. എന്തൊക്കെ തന്നെയായാലും അതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഉസ്താദിൻ്റെ വൈഫാണെങ്കിൽ എല്ലാം കൊണ്ട് വീട്ടിലൊക്കെ വളരെയധികം മോശമായൊരു അവസ്ഥ. അതായത് സുബ്ഹി നിസ്കാരം എന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ തന്നെയായാലും സുബ്ഹി ഒരു ചരിത്രം ഉണ്ടായിരുന്നു. അതായത് ഒരു കപ്പലിങ്ങനെ ആടി ഉലഞ്ഞു പോവാണ്. അതായത് ആ കപ്പലിൽ അത്യാവശ്യം യാത്രക്കാരുണ്ട്. ഏത് നിമിഷവും കപ്പൽ മറിയും എന്നുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അതിലൊരാൾ പറഞ്ഞു, അതിൽ ഒരാളെ പിടിച്ച് പുറത്തേക്കിട്ടാൽ എന്താവും, കപ്പൽ റെഡിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആരായിരുന്നു? നിസ്കരിക്കാത്ത ആൾ. നിസ്കരിക്കാത്ത ആളെ പുറത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ കപ്പൽ റെഡിയാവും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലായാലും എന്തൊക്കെ തന്നെയായാലും നിസ്കരിക്കാതെ, സുബഹി നിസ്കരിക്കാതെ ഒരാളവിടെ കിടക്കുകയാണെങ്കിൽ അവിടെ റഹ്മത്തിന് മലക്ക് വരില്ല എന്നൊക്കെയാണല്ലോ. അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മുടെ ഉസ്താദിൻ്റെ ഉമ്മാക്കും അനുഭവമാണ്. അതായത് തൻ്റെ മരുമകൾ അങ്ങനെ എണീക്കാതെ അവിടെ കിടന്നുറങ്ങുകയാണ്. രാത്രിയാവുമ്പോൾ ഒരുപാട് സമയം ഫോണിൽ ചാറ്റ് ചെയ്തിട്ടും കോൾ ചെയ്തിട്ടൊക്കെ ഒരുപാട് സമയം ആയിക്കൊണ്ട് നിൽക്കണ സമയത്താണ് രാവിലെ എണീക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവില്ല. അതുപോലെ തന്നെ സെയിം ഉമ്മ ചായയും കടിയൊക്കെ ഉണ്ടായിട്ട് മരുമകളെ കാത്തിരിക്കും. കാത്തിരുന്നാൽ അവൾ എത്രയായാലും വിളിച്ചാൽ വരില്ല, സമയമാകുമ്പോൾ എണീറ്റ് വരും. അങ്ങനത്തെ ഒരു അവസ്ഥ അങ്ങനെ പല പല വീടുകളിലുണ്ട്. എല്ലാവരും അങ്ങനെയൊന്നും പറയണില്ല, പലവർക്കും. പക്ഷെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരിക്കും. ആ ഒരു ഉമ്മമാർ വല്ലാതെ വിഷമിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ ആ ഒരു സ്റ്റോറിയിൽ ഇങ്ങനെ അവൾക്ക് ഉസ്താദിനോട് ഇഷ്ടമില്ലാത്ത വേറെ ആരോടൊക്കെ ചാറ്റിങ് എന്നൊക്കെ പറഞ്ഞല്ലോ. അങ്ങനത്തെ എത്രയോ ചരിത്രങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് ഈ പെണ്ണ് എന്തൊക്കെ തന്നെയായാലും മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോവും.
അപ്പോൾ ഈ പെണ്ണിൻ്റെ അനിയത്തിയെ ഈ ഉസ്താദ് അല്ലെങ്കിൽ ഈ ഒരാളെ വീണ്ടും കല്യാണം കഴിക്കുന്ന ഒരവസ്ഥ, അങ്ങനെ നടന്ന ചരിത്രങ്ങളാണ് നമ്മൾക്കിടയിലുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെ ഉസ്താദിൻ്റെ സ്റ്റോറി നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതൊക്കെ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ നമ്മുടെ ഉസ്താദിൻ്റെ സ്റ്റോറി കേൾക്കാൻ, കമൻസിലൂടെ കാണാം. അതുപോലെ തന്നെ ചിലർ നേരിട്ട് വിളിക്കും, അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ട്. എല്ലാവർക്കും പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ഒരു കുട്ടികൾക്കും നമ്മുടെ ഫർസാനൊക്കെ തോന്നിയ ബുദ്ധി, അതായത് നമ്മുടെ ജസീനൊക്കെ തോന്നിയ ഒരു അന്യ പുരുഷൻ്റെ കൂടെ ഉമ്മയുടെയും ഉപ്പയുടെയും വാക്കുകളെല്ലാം കേൾക്കാതെ അറിയാതെ അവൾ ഒളിച്ചോടി പോയി. ഒരു മാസം തികച്ചുന്നില്ല, ഒരാഴ്ച രണ്ടാഴ്ച ആയപ്പോഴത്തേന് മൂപ്പരെ കാര്യം കഴിഞ്ഞിട്ട് മൂപ്പര് ഇവളെ വിൽക്കാൻ നിൽക്കുന്ന അവസ്ഥയായി. ക്യാഷിന് വേണ്ടി സ്വന്തം ഭാര്യയെ. യഥാർത്ഥ സ്നേഹമല്ല തന്നോട് കാണിച്ചതെന്നുള്ള കാര്യം അത് അവൾക്ക് മനസ്സിലായത് പിന്നെയാണ്. അതുപോലെ പല ചതിക്കുഴികളും ഉണ്ടാകും. ഒരു പെണ്ണിനെ കണ്ടാൽ അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, നല്ല ഭംഗിയുള്ള പെണ്ണാണ് എന്നുള്ള ലക്ഷ്യം, അതായത് പെണ്ണിൻ്റെ ശരീരത്തിന് വേണ്ടി മാത്രം കാത്തു നിൽക്കുന്ന എത്രയോ ആളുകളുണ്ടാവും. ഒരു പെൺകുട്ടിയും അതിൽ ഒരു ചതിയിലും പെട്ടുപോകരുതെന്നാണ് പ്രാർത്ഥിക്കുവാനുള്ളത്. നിങ്ങളെ 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മൂപ്പരുടെ കൂടെ താമസിപ്പിക്കും. പിന്നീട് മതം മാറിയ വൃത്തൻ്റെ അല്ലെങ്കിൽ മറ്റൊരു മതസ്ഥൻ്റെ കൂടെ ഒളിച്ചോടി പോയി എന്നൊക്കെ അറിയുമ്പോഴത്തൊരവസ്ഥ ഏതൊരു ഉമ്മയുടെയും ഉപ്പയുടെയും ഹൃദയം പൊട്ടിപ്പോകുന്നൊരവസ്ഥ. റബ്ബേ, അങ്ങനത്തെ ചരിത്രങ്ങൾ ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ ഒരു മാതാവും പിതാവും എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. അള്ളാഹുവേ പഠിച്ചോനെ, ഇപ്പോഴും നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നുണ്ട്. റബ്ബേ, അത് വല്ലാത്തൊരു രംഗാണ്. ആ ഒരു രംഗം അങ്ങനെ കാണുമ്പോഴേ എന്തായിരിക്കും അത്രക്കും സ്വാലിഹായ വീട്ടുകാർ, ഉമ്മയും ഉപ്പയും, മക്കൾ വഴിതെറ്റി ഹിന്ദുവായിട്ട് വലിയ സിന്ദൂരൊക്കെ ഇട്ടിട്ട് ചെറിയ ബ്ലൗസ് ഇട്ടിട്ട് സാരി വയറ് കാണുന്ന, വയറും പുറകെ കാണുന്ന സാരിയൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ പോകുന്ന ആ ഒരു രംഗം ആരുടെയും മനസ്സൊന്നിങ്ങോട്ട് അലിഞ്ഞു പോകും. ആ രീതിയിലാണ്. അത്ര സ്വാലിഹത്തായ ഒരു പെൺകുട്ടിയായിരുന്നു. 10ാം ക്ലാസ് വരെ മുഖമക്കനെ മാത്രം ധരിച്ച് നടക്കുന്ന പെൺകുട്ടി. പ്ലസ് വണ്ണും പ്ലസ് ടു ആകുമ്പോൾ പതുക്കെ പതുക്കെ ആ തട്ടം തലയിൽ നിന്നങ്ങനെ ഇറങ്ങിപ്പോകും. ഡിഗ്രി ആകുമ്പോൾ തീരെ ഇല്ലാത്ത അവസ്ഥ. പിന്നീട് ഇങ്ങനെ കേൾക്കുന്ന ഒരവസ്ഥ. ഒരിക്കലും പടച്ച റബ്ബ് ഇങ്ങനൊരവസ്ഥ ഒരു മാതാപിതാക്കൾക്കും കൊടുക്കല്ലേ അള്ളാ റഹ്മാനെ. അങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുവാനുള്ള ഒരു ഇത് ഞങ്ങൾക്ക് ഉണ്ടാകല്ലേ റഹ്മാനെ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനത്തെ വിഷമകരമായ വാർത്തകളൊന്നും നീ തരല്ലേ അള്ളാ. എന്തൊക്കെ തന്നെയാണ് നമ്മുടെ ഉസ്താദ് വളരെയധികം വിഷമത്തിലാണ്. അവൾക്ക് വേണ്ടിയിട്ടാണ് ഉസ്താദ് ഗൾഫിലേക്ക് വന്നത്. അവൾക്ക് അവളുടെ കാര്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി മാത്രം, അവൾക്ക് വീട് വലുതാക്കണം, കാറ് വാങ്ങണം എന്നൊക്കെയുള്ള. അപ്പോൾ അങ്ങനെയൊക്കെയാണ് റഹ്മാനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. നമ്മളൊന്നും എത്ര നോക്കിയാലും കാര്യം ഉണ്ടാവില്ല. പല പല വിദ്യകളാണ്, പല ഐഡിയകളാണ്. അള്ളാഹ് രക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് രക്ഷ കിട്ടുള്ളൂ. പഠിച്ചോൻ കാക്കട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഉസ്താദിൻ്റെ ആ സ്റ്റോറി ഞാൻ നാളെ കറക്റ്റായിട്ട് വിടട്ടെ രാവിലെ. ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. ഇവിടെ സമയം ഏകദേശം 11 മണിക്കായി തുടങ്ങിയിരിക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഉറക്കമൊക്കെ സ്വീപ്പാക്കുകയല്ല, നിങ്ങളൊക്കെ നല്ല രീതിയിൽ ഉറങ്ങിയിട്ട് പകലൊക്കെ വീഡിയോസ് കണ്ടാൽ മതി കേട്ടോ. എന്തൊക്കെ തന്നെയാണ് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ ലൈക്കും ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും, പഠിച്ചവൻ എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ നമ്മൾ noorfathima യുടെയും നുസൈബയുടെയും കഥയൊക്കെ എല്ലാവരും കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് hidayath സ്റ്റോറിയിൽ നമ്മളോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇതിലുള്ളത് കേട്ടോ. എന്തൊക്കെ തന്നെയാലും പഠിച്ചോൻ കാത്തുരക്ഷിക്കട്ടെ നിങ്ങളൊക്കെ. നമ്മുടെ കഥകളൊക്കെ കേൾക്കാൻ ആളുകളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. പിന്നെ ഒരിക്കലും ഇത് ഒരു ഇല്ലാ കഥ കെട്ടിച്ചമച്ചത് എന്നൊന്നും പറയണ്ട കേട്ടോ. കാരണം ഇതിലൊരുപാട് കാര്യങ്ങൾ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് എന്തൊക്കെ തന്നെയായാലും ഉള്ള സംഭവം ഞാൻ ശരിക്കും കണ്ട ഒരു അനുഭവമൊക്കെയാണ്. അതൊക്കെയാണ് എനിക്ക് ഭയങ്കര ഒരു ഈ ഒരു കഥ പറയാൻ തന്നെ കാരണം ഞാൻ ആ കണ്ട അനുഭവങ്ങളാണ്. ശരിക്കും നമുക്ക് കണ്ട ഹൃദയത്തിലങ്ങോട്ട് തട്ടുന്ന രീതിയിൽ നമ്മൾ കണ്ട ആളുകൾ പിന്നീട് ആ ഒരു അവസ്ഥയിൽ നമ്മളെ കാണുമ്പോൾ നല്ല മുഖമക്കനെയൊക്കെ ധരിച്ച് നല്ല രീതിയിൽ നടക്കുന്ന പെൺകുട്ടികൾ പെട്ടെന്നൊരു ദിവസം കണ്ടപ്പോൾ നെറ്റിയിൽ സിന്ദൂരൊക്കെ ഇട്ട് സാരിയൊക്കെ ചുറ്റിയിട്ട് നല്ല എന്താ പറയുക, ശരിക്കൊരു വലിയൊരു ഹിന്ദു സ്ത്രീ ആയി മാറിയൊരു കഥ, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ നമ്മൾ പലപ്പോഴും തൊട്ടുരുമ്മി നടന്ന ഫ്രണ്ട്സുകളായിരുന്ന ആളുകൾ പിന്നീടൊരിക്കലും ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കാണുമ്പോൾ മൊത്തത്തിൽ ആകെ മാറിയിട്ട് ഫുള്ള് എന്താല്ലേ പഠിച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. അതങ്ങോട്ട് എന്തൊക്കെ തന്നെയായാലും അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും.
പിന്നെ നമ്മളെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാനും അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. പഠിച്ചോ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ SLC +2 എക്സാമൊക്കെ എഴുതി നിൽക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉന്നത വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. ഇപ്പോൾ സഫമോൾ ഇന്നിപ്പോൾ മദ്രസയിൽ ഖുർആൻ ഫാത്തിഹയിൽ മാലിക് യൗമിദ്ദീൻ വരെ കേട്ടോ ഇന്നെടുത്തത്. പടച്ച റബ്ബ് നമ്മളെ മക്കൾക്കൊക്കെ നല്ല രീതിയിൽ ജീവിക്കാൻ, നല്ല രീതിയിൽ നല്ല മെമ്മറി പവർ പടച്ച റബ്ബ് നമ്മളെ മക്കൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇൻഷാ അല്ലാഹ് ഉസ്താദിൻ്റെ സ്റ്റോറി നാളെ വിടട്ടെ. ഇന്നിപ്പോൾ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊക്കെ ആയപ്പോഴേ നമുക്ക് ഒരു ഉഷാറില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമ്മളെ സ്റ്റോറി വരും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ആരുടെ പ്രാർത്ഥനയാണ് പടച്ച റബ്ബ് സ്വീകരിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് ഉസ്താദിൻ്റെ വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.